ഉപ്പുതറ കാറ്റാടിക്കവല പശുപ്പാറ 7-ാം നമ്പർ റോഡ് നിർമ്മാണത്തിലെ ആശങ്ക മാറുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കാലാവധി കഴിഞ്ഞ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെട്ട 32 റോഡുകളിൽ പശുപ്പാറ റോഡിന് മാത്രമാണ് സർക്കാർ അനുമതി നൽകിയത്. ടെൻഡർ നടപടികൾക്കായുള്ള പരിശോധനയും മറ്റും ആരംഭിച്ചു. പശുപ്പാറ കവല മുതൽ പശുപ്പാറ വരെ 7-ാം നമ്പർ ലിങ്ക് റോഡും ഉൾപ്പെടുത്തിയാണ് 3 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്.
പശുപ്പാറ കാറ്റാടിക്കവല റോഡിന്റെ ശോച്യാവസ്ഥ കഴിഞ്ഞ 25 വർഷമായി തുടരുകയാണ്. ഇതിന് പരിഹാരമായി മുൻ MLA ES Bijimol 2020-ൽ ഫണ്ട് അനുവദിച്ചിരുന്നു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 3 കോടി രൂപയാണ് അന്ന് വകയിരുത്തിയത്. എന്നാൽ നിർമ്മാണം പല സാങ്കേതിക കാരണങ്ങളാൽ ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും സമ്മർദ്ദത്തിനൊടുവിൽ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ നടപടികളെടുത്തു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. ഈ സമയത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് കാലാവധി കഴിഞ്ഞ റീബിൽഡ് കേരളയിൽ നിർത്തലാക്കിയ 32 പദ്ധതികൾ വരുന്നത്. ഈ പദ്ധതിയിൽ പശുപ്പാറ റോഡും പെട്ടു.
സാങ്കേതികമായി 3 വർഷം കഴിഞ്ഞപ്പോൾ അതിന്റെ AS കാലാവധി കഴിഞ്ഞാണ്. ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പിലും നിരന്തരമായ ഇടപെടലിന്റെയൊക്കെ ഭാഗമായി നിർത്തിവെച്ചിരുന്ന 32 ക്യാൻസൽ ചെയ്യാൻ തുടങ്ങിയ 32 റോഡിൽ ഒരെണ്ണം എന്ന നിലയിൽ നമ്മുടെ പശുപ്പാറ 7-ാം നമ്പർ ലിങ്ക് റോഡ് ഇപ്പം ഫണ്ട് അനുവദിക്കുന്ന ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. MLAയുടെ ഇടപെടലുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടലുണ്ട്, ഗവൺമെൻറ് എന്ന നിലയിൽ ആ വകുപ്പിന്റെമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇടപെടലുണ്ട്. ഇപ്പോൾ ചീഫ് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നും നമ്മുടെ AXിയോട് എസ്റ്റിമേറ്റ് ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ എസ്റ്റിമേറ്റ് ആക്കി ചീഫ് എഞ്ചിനീയറുടെ LSGD chief എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് 3 കോടി രൂപ അനുവദിക്കും. ആ 3 കോടി രൂപ വെച്ച് താഴത്തെ കവലയെന്ന് പശുപ്പാറയ്ക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എസ്റ്റിമേറ്റ് ആക്കുന്നത്.
റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിച്ച് എസ്റ്റിമേറ്റ് പുതുക്കി തയ്യാറാക്കുവാൻ LSGD executive engineer, Kattappana block assistant executive engineer എന്നിവർ സ്ഥലം സന്ദർശിച്ച് പ്രാഥമിക നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഉടൻ നിർമ്മാണം ആരംഭിക്കും വിധമാണ് നടപടികൾ നടന്നു വരുന്നത്. റോഡിന്റെ ദുരവസ്ഥ നിരവധി തവണ idukki vision വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തും MLAയും മറ്റ് ജനപ്രതിനിധികളും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാണ് റോഡിന് അനുമതി വാങ്ങിയത്. കഴിഞ്ഞ 25 വർഷമായി ദുരിതയാത്ര പേറി കഴിയുന്ന പശുപ്പാറ നിവാസികൾക്ക് ഇപ്പോൾ നേരിയ പ്രതീക്ഷ കൈവന്നിരിക്കുകയാണ്. റോഡ് കോൺക്രീറ്റ് ചെയ്താണെങ്കിലും ദുർഘടയാത്ര അവസാനിക്കുമെന്നതിനാൽ പശുപ്പാറ നിവാസികളും ആശ്വാസത്തിലാണ്. KK Jayakumar, Idukki vision news, Upputhara.